സിനിമാ താരങ്ങളായ പ്രഭുദേവയും വടിവേലുവും ഇരുപത്തിയൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒന്നിച്ച് അഭിനയിക്കുന്നു. വിയറ്റ്നാമിൽ ചിത്രീകരിക്കുന്ന സിനിമയുടെ പൂജ ദുബായിൽ നടന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിലും തമിഴ്നാട്ടിലും ആസ്ഥാനമായ കണ്ണൻ രവി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന നാലാമത്തെ സിനിമയാണിത്. സാം റോഡ്രിക്സ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ പേര് പിന്നീട് പ്രഖ്യാപിക്കും. ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രഭുദേവയും വടിവേലുവും വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വിജയകാന്ത് ചിത്രമായ ഏങ്കൾ അണ്ണയിലാണ് ഇവർ ഒന്നിച്ച് ഒടുവിൽ അഭിനയിച്ചത്. വടിവേലു ഒരേ സമയം തന്റെ മുതിർന്ന സഹോദരനും സുഹൃത്തുമാണെന്ന് പറഞ്ഞാണ് പ്രഭുദേവ സിനിമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. വടിവേലു, യുവശങ്കർ രാജ, സാം റോഡ്രിക്സ് എന്നിവരുമായി ഒന്നിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം ഉണ്ടെന്ന് നടൻ പ്രഭുദേവ പറഞ്ഞു.
ரொம்ப சந்தோஷம். அதுக்கு first thanks to Kannan Ravi sir, அந்த நம்ம டைரக்டர் சாம், அண்ட் அதுக்கப்புறமா யுவனோட பண்ணுறது கூட ரொம்ப சந்தோஷம். ஏன்னா நம்ம அப்பா நம்ம மூணு பேர் சேர்ந்து பண்ணுறோம். ரொம்ப சந்தோஷமாக இருக்கு. I am so happy.
இந்தியாவுடைய மைக்கேல் ஜாக்சன் சகோதரர் பிரபுதேவா அவர்களுடைய சேர்ந்து நான் இணைஞ்சு இருபத்தோரு ஆண்டுக்கு பிறகு இப்போ ரெண்டு பேரும் இணைகிறாங்க. அதில் டைரக்டர் இருக்காரு. இந்த படத்துக்கு இசை அமைக்கிறதுக்கு எங்களுக்கு ஒரு மிகப்பெரிய ஜாம்பானுடைய பிள்ளை, அது ஒரு மிகப்பெரிய ஜாமான் யுவன் சங்கராஜா இருக்காரு.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇറങ്ങിയ കാതലിന്റെ വിജയത്തിന് ശേഷം പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്ന കോംബോ ആയിരുന്നു പ്രഭുദേവയും വടിവേലുവും. ദുബായിൽ നടന്ന സിനിമയുടെ പൂജയിൽ നടന്മാരായ ജീവ, തമ്പി രാമയ്യ, സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജ, സംവിധായകൻ സാം റോഡ്രിക്സ് എന്നിവരും പങ്കെടുത്തു. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.